Nattika Educational Society Arts and Science കോളേജിൽ B Com Taxation and B Com Corporation കോഴ്സുകളിൽ ആരംഭിച്ചു. എൻ ഇ എസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ കോഴ്സുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു ചാരിറ്റബിൾ സ്ഥാപനം എന്ന നിലയിൽ കോളേജിന്റെ ആരംഭം മുതൽ പഠിപ്പിൽ മിടുക്കരായിട്ടുള്ള കുറച്ച് വിദ്യാർത്ഥികൾക്ക് ഫീസ് ഇളവ് ഉൾപ്പെടെ നടത്തിക്കൊണ്ടാണ് എൻ ഇ എസിന്റെ ഡയറക്ടർ ബോർഡ് ഈ സ്ഥാപനത്തെ കൊണ്ടുപോകാൻ ആഗ്രഹിച്ചത് അല്ലെങ്കിൽ കൊണ്ടുപോകുന്നത് എന്ന് മനസ്സിലാക്കുന്നത്. നമ്മുടെ കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ രംഗം ഒരുപക്ഷെ സമാനതകളില്ലാത്ത വിധം ലോകത്തിന് മാതൃകയായിട്ടുള്ള ഒരു അധ്യയന മേഖലയാണ്. india രാജ്യത്തിന്റെ പ്രത്യേകത നമുക്കറിയാം, ബഹുസ്വരതയാണ് നമ്മുടെ പ്രത്യേകത. എത്രയോ മതങ്ങൾ, ജാതികൾ, വസ്ത്രധാരണ രീതികൾ, സാംസ്കാരിക സങ്കല്പങ്ങൾ, ഭക്ഷ്യരീതികൾ, വസ്ത്രധാരണങ്ങളെല്ലാം കൂട്ടിച്ചേർന്ന് ഇടകലർന്ന് നിൽക്കുന്ന നമ്മുടെ രാജ്യത്തിന്റെ ഈ ബഹുസ്വരതയ്ക്ക് നടുവിൽ പൊതുവിദ്യാഭ്യാസത്തിന്റെ ലോകത്തിന്റെ പുകഴ്പെറ്റ ഒരു മേഖലയായി ഇന്ത്യയുടെ വിദ്യാഭ്യാസ ജീവിതത്തിൽ ഈ കേരളം നിലയുറപ്പിക്കുന്നു. കേരളത്തിന്റെ പുറത്ത് പലയിടത്തും പോയാൽ അഭിമാനപൂർവ്വം കേരളം കൊണ്ടു നടക്കുന്ന പൊതുവിദ്യാഭ്യാസം എന്ന വലിയ ലേബൽ നമുക്ക് കാണാനാകില്ല. ഒരുമിച്ച് ഒരേ ഇടങ്ങളിൽ ഇരുന്ന് കുട്ടികളെ പഠിപ്പിക്കാൻ കഴിയും വിധം ഉയർന്നു നിൽക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പൊതുവിദ്യാഭ്യാസ മേഖലയിലില്ല എന്നുള്ളത് രാജ്യത്തിന്റെ പൊതുവായ ചിത്രത്തിൽ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ചുമതലക്കാരനായി പ്രവർത്തിക്കുന്ന ഘട്ടത്തിൽ ഞങ്ങളെല്ലാവരും തിരിച്ചറിഞ്ഞിട്ടുള്ള കാര്യമാണ്. ഏകാധ്യാപക വിദ്യാലയങ്ങൾ മുതൽ ആവശ്യത്തിന് മാത്രം എത്തിച്ചേരുന്ന കുട്ടികളെ പഠിപ്പിക്കൽ വരെയുള്ള ചടങ്ങുകളിലൂടെ പൊതുവിദ്യാഭ്യാസം എന്നുള്ളത് നാം കാണും വിധത്തിൽ സംഘടിതമോ നാം കാണും വിധത്തിൽ വ്യാപകമോ രാജ്യത്തിന്റെ ഭരണഘടന പ്രദാനം ചെയ്യുന്നത് പോലെ സൗജന്യവും സാർവത്രികമോ ആകാത്ത രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളുള്ള നാട്ടിൽ കേരളം പൊതുവിദ്യാഭ്യാസത്തിൽ വല്ലാതെ മുന്നിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനം.
നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ അധ്യക്ഷത വഹിച്ചു. N E S College chairman Shivan Kannoli, advocate T R Ramesh Kumar, Nattika മുൻ ഗ്രാമപഞ്ചായത്ത് president P Vinu, college principal N C Aneeja എന്നിവർ സംസാരിച്ചു. P T A vice president M S Siji, P K Viswambharan, E N R Krishnan, A N Sidhaprasad, K V Prakashan, V Sasidharan എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.
Nattika Educational Society Arts and Science College N E S Triprayar. ഇരുപത്തൊന്ന് വർഷമായി ഉന്നത വിജയ നിലവാരം നിലനിർത്തുന്ന പ്രശാന്ത സുന്ദരമായ തൃപ്രയാർ പുഴയോരത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം Nattika Educational Society Arts and Science College N E S, affiliated to University of Calicut, approved by Government of Kerala.
Calicut യൂണിവേഴ്സിറ്റിയുടെ സെൽഫ് ഫിനാൻസിംഗ് കോഴ്സുകളായ B Com Finance, B Com Cooperation, B B A, B C A എന്നീ കോഴ്സുകൾക്ക് പുറമെ ഈ അധ്യയന വർഷം മുതൽ കൂടുതൽ ജോലി സാധ്യതയുള്ള ബി കോം ടാക്സേഷൻ കോഴ്സും തീരദേശത്താദ്യമായി thriprayar എൻ ഇ എസ് കോളേജിൽ ആരംഭിക്കുന്നു. വിദ്യാർത്ഥികളുടെ കലാകായിക അഭിരുചി പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തികഞ്ഞ അച്ചടക്കം, മികവുറ്റ അധ്യാപകർ, വിപുലമായ ലൈബ്രറി, സുസജ്ജമായ കമ്പ്യൂട്ടർ ലാബ്, വിശാലമായ food house. We offer B Com Taxation, B Com Cooperation, B Com Finance, B B A, B C A. Nattika Educational Society Arts and Science College, N E S.